മഹത്വപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കഴിഞ്ഞ ക്ലാസിന്റെ തുടർച്ചയായ ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടത് വിശുദ്ധ കുർബാനയെക്കുറിച്ചും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് മുമ്പ്, അതായത് വിശുദ്ധ മാമോദീസ സ്വീകരിച്ചവർക്ക് മാത്രമേ വിശുദ്ധ സഭ കൂദാശ കൊടുക്കുകയുള്ളൂ. അതിന് അടിസ്ഥാനമായി ഉള്ള അപ്പോസ്തലന്മാരുടെ പഠിപ്പിക്കല് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടു. ഒൻപതാം അധ്യായത്തിൽ എഴുതാക്കി ഒമ്പതാം അധ്യായത്തിൽ പറയുന്നുണ്ട്, മാമോദീസ സ്വീകരിക്കാത്തവരാരും കർത്താവിന്റെ സ്തോത്രത്തിൽ നിന്ന് ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്യുവാൻ പാടില്ല. അതിനുശേഷം നമ്മള് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഉള്ളതായ കൃതജ്ഞതാ പ്രാർത്ഥന നമ്മൾ കണ്ടു. ആ അത്രയും ഭാഗങ്ങളാണ് കഴിഞ്ഞ ആഴ്ച കണ്ടത്. ഇനി ആ അത് സഭയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്നുള്ളതായ കാര്യങ്ങളും കണ്ടു. ഇത് നമ്മൾ വീണ്ടും അതിന്റെ അവസാനത്തെ പത്താം അധ്യായത്തിന്റെ ഏഴാമത്തെ തിരുവചനത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇനി അടുത്ത രണ്ട് അധ്യായങ്ങൾ പോകുന്നത്. പത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ കണ്ടത് ഇങ്ങനെയാണ്: എന്നാൽ പ്രവാചകന്മാരുടെ അവരുടേതായ വിധത്തിൽ നന്ദി പറയുവാനായി നിങ്ങൾ അനുവദിക്കുകയും. അപ്പോ ഈ പ്രവാചകന്മാര് എന്ന് പറയുന്നത് പുതിയ നിയമത്തിൽ അയക്കപ്പെട്ടതായ ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടി അയക്കപ്പെട്ടതായ ആളുകളാണ്. പ്രത്യേകിച്ച് പഴയ നിയമത്തിലെ പോലെ ഒരു പ്രവാചകന്മാരായിട്ട് നമ്മൾ പുതിയ നിയമത്തിൽ കാണുന്നില്ല. അപ്പോസ്തലന്മാര്, പ്രവാചകന്മാര്, അറിയിപ്പുകാർ, ഇങ്ങനെ ഈ ദൈവിക ശുശ്രൂഷയിൽ വ്യാപൃതരായി കർത്താവിന്റെ സുവിശേഷത്തിന് വേണ്ടി വ്യാപൃതരായിരിക്കുന്നതായ ആളുകളെ അവരെ കുറിച്ചാണ് പറയുന്നത്. പതിനൊന്നാം അധ്യായം ഇങ്ങനെ തുടങ്ങുന്നു: മുകളിൽ പ്രസ്താവിച്ച സംഗതികൾ പഠിക്കുവാ പഠിപ്പിക്കുവാൻ ആരെങ്കിലും നിങ്ങളുടെ അടുക്കിലേക്ക് വന്നാൽ അവനെ സ്വാഗതം ചെയ്യും. അപ്പോൾ വിശുദ്ധ കുർബാനയെ കുറിച്ച്, വിശുദ്ധ മാമോദീസായെ കുറിച്ച് തുടങ്ങിയുള്ളതായ സഭയുടെ പ്രബോധനങ്ങൾ, മശിഹായിലൂടെ സഭയ്ക്ക് നൽകപ്പെട്ടതായ ഈ രഹസ്യങ്ങളെ പ്രബോധിപ്പിക്കുവാനായി, പഠിപ്പിക്കുവാനായി നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്നതായ വിശ് ആളുകളെ നിങ്ങൾ എന്ത് ചെയ്യണം? അവരെ സന്തോഷത്തോടെ നിങ്ങൾ സ്വാഗതം ചെയ്യുക. എന്നാൽ മറിച്ചുള്ള ഉപദേശം വഴി ഇതിനെയെല്ലാം എതിർത്താൽ അവനെ ശ്രദ്ധിക്കരുത്. ഈ രണ്ടു കൂട്ടം ആളുകളെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കാണുന്നവരാ കാണുന്നുണ്ട്. കർത്താവിന്റെ സുവിശേഷവുമായി യേശു പഠിപ്പിച്ചതായ ദൈവിക രഹസ്യങ്ങള്, അത് പിതാക്കന്മാരിലൂടെ കൈമാറി തന്നതായ ആ സത്യവിശ്വാസത്തെ പഠിപ്പിക്കുവാനായി കടന്നു വരുന്നതായ ആളുകള്, അങ്ങനെയുള്ളതായ ആളുകളെ നമ്മൾ സ്വീകരിക്കണം. എന്നാലേ മറിച്ചുള്ള ഉപദേശവുമായി കടന്നു വരുന്നതായ ചില ആളുകളുണ്ട്. കർത്താവിനെ തള്ളുകയും കർത്താവിന്റെ ഉപദേശത്തെ നിന്ദിക്കുകയും പരിഹസിക്കുകയും അതിനെ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യുന്നതായ ആളുകൾ, തെറ്റായ പഠിപ്പിക്കലുകളുമായി കടന്നു വരുന്ന ആളുകൾ, ഇങ്ങനെയുള്ളവരെ ആ ഇങ്ങനെയുള്ളവരെ നിങ്ങളുടെ അടുക്കിലേക്ക് വന്നാൽ നിങ്ങൾ അവരെ ശ്രദ്ധിക്കരുത്, അവർക്ക് ചെവി കൊടുക്കരുത്, അവരുടെ ഉപദേശത്തിന് നിന്നു കൊടുക്കരുത്, അവരുടെ ദുഷിച്ച ഉപദേശം നിങ്ങൾ സ്വീകരിക്കരുത് എന്ന് ആ ഡിഡാക്കെ പഠിപ്പിക്കുകയാണ്. ദൈവത്തിനെ കുറിച്ചും ദൈവത്തിന്റെ നീതിയെക്കുറിച്ചും കർത്താവിനെ കുറിച്ചുള്ള അറിവ് നമുക്ക് വർദ്ധിപ്പിച്ചു തരുന്ന രീതിയിലും ആരെങ്കിലും പഠിപ്പിച്ചാൽ അവരെ കർത്താവിനെ എന്ന പോലെ നിങ്ങൾ സ്വീകരിക്കണം. അപ്പോ ദൈവത്തിന്റെ നീതിയെക്കുറിച്ച് അതുപോലെ കർത്താവിനെ കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭ്യമാകത്തക്ക രീതിയിൽ കർത്താവ് പഠിപ്പിച്ചതുപോലെ നമ്മളെ പഠിപ്പിക്കുമ്പോ അവരെ കർത്താവിനെ എന്ന പോലെ നമ്മളെ സ്വീകരിക്കണമെന്നാണ് ഡിഡാക്കെ പറയുന്നത്. അപ്പോ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭിക്കത്തക്ക രീതിയിൽ ആ ദൈവിക രഹസ്യങ്ങളെ പറഞ്ഞു തരുന്ന, ദൈവിക രഹസ്യങ്ങളെ മനസ്സിലാക്കി തരുന്ന, ദൈവിക രഹസ്യങ്ങളെ പ്രബോധനങ്ങൾ നൽകുന്നതായ, സത്യപ്രബോധനം നൽകുന്നതായ ആളുകളെ മശിഹായെ, കർത്താവിനെ എന്ന പോലെ നിങ്ങൾ സ്വീകരിക്കണമെന്ന് ഡിഡാക്കെ പഠിപ്പിക്കുന്നു. അടുത്തത് അപ്പോസ്തലന്മാരെ പ്രവാചകന്മാരെ സംബന്ധിച്ച് സുവിശേഷ നടപടി അനുസരിച്ച് പ്രവർത്തിക്കുവീൻ. നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്ന അപ്പോസ്തലന്മാരെ കർത്താവിനെ എന്നവണ്ണം നിങ്ങൾ സ്വാഗതം ചെയ്യുവീൻ. എന്നാൽ അവൻ ഒരു ദിവസത്തിൽ കൂടുതൽ അവിടെ താമസിക്കരുത്. അത്യാവശ്യമെങ്കിൽ അടുത്ത ദിവസം കൂടി മാത്രം. അവൻ മൂന്ന് ദിവസം താമസിക്കുന്നുവെങ്കിൽ അവൻ കള്ളപ്രവാചകനാണ്. അവിടെ നിന്ന് പോകുമ്പോൾ അടുത്ത സ്ഥലത്ത് എത്തുന്നതിനാവശ്യമായ ആഹാരം ഒഴിച്ച് മറ്റൊന്നും അപ്പോസ്തലൻ സ്വീകരിക്കരുത്. അവൻ പണം ചോദിക്കുന്നുവെങ്കിൽ അവൻ കള്ളപ്രവാചകനാണ്. എന്താണ് ഇതിന്റെ അർത്ഥം? സുവിശേഷവുമായി നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്നതായ ആളുകള് അധിക ദിവസം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ അവരെ താമസിപ്പിക്കരുത്. ഒരു ദിവസമോ രണ്ട് ദിവസമോ പരമാവധി മൂന്ന് ദിവസം വരെ ആകാം. അതിനപ്പുറത്തേക്ക് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ താമസിക്കുവാനായി നിങ്ങൾ സമ്മതിക്കരുത്. അവര് പോകുമ്പോൾ അവർക്ക് അത്യാവശ്യം ഭക്ഷണത്തിന് വേണ്ടതായ കാര്യങ്ങൾ, വകകൾ മാത്രം നൽകുക. അവര് നിങ്ങളോട് പണം ആവശ്യപ്പെട്ടാൽ ആ അവര് ഓർക്കണം, അവര് പണത്തിന് വേണ്ടി ജീവിക്കുന്ന ആളുകളാണ്, അവര് കള്ളപ്രവാചകന്മാരാണ് എന്ന് ഡിഡാക്കെ പഠിപ്പിക്കുന്നു. അപ്പോ ദൈവത്തിന്റെ വേലയുമായി കടന്നു വരുന്നതായ ആളുകളെ മാനിക്കുകയും അവരെ കരുതുകയും അവർക്ക് വേണ്ടുന്നതായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും വേണം. എന്നാല് ഇത് പണത്തിന് വേണ്ടി മാത്രം ഇതിനെ കാണുകയോ അല്ലെ ഒരു ധനസമ്പാദനത്തിനുള്ള മാർഗമായി ഇതിനെ സ്വീകരിക്കുകയോ ചെയ്തിട്ടുള്ള ആളുകള് അവർ പണത്തിന് വേണ്ടി വെമ്പല് കൊള്ളും. അവരെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയുള്ളവരെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത് എന്ന് ഡിഡാക്കെ പഠിപ്പിക്കുന്നു.
അടുത്തതായിട്ട് ആ ഒരു പ്രവാചകൻ ഹർഷോന്മാത്തമായ ഭാഷണങ്ങൾ നടത്തിയാൽ അവനെ പരീക്ഷിക്കുകയോ പരിശോധിക്കുകയോ ചെയ്യരുത്. കാരണം എല്ലാ പാപവും ക്ഷമിക്കപ്പെടും, എന്നാൽ ഈ പാപം ക്ഷമിക്കപ്പെടുകയില്ല. പ്രിയപ്പെട്ടവരെ, ഇതാണ് പരിശുദ്ധാത്മാവിന് വിരോധമായ ഒരു പാപമായിട്ട് മാറും. ദൈവത്തിന്റെ നാമത്തിൽ വന്നിട്ട് ജൽപ്പനങ്ങൾ നൽകുക, നടത്തുക, അർത്ഥമില്ലാത്ത പൊളിവചനങ്ങൾ പറഞ്ഞുകൊണ്ട് താൻ വലിയ ദിവ്യ ആളാണെന്ന് കാണിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നതായ ആളുകള് അവരർത്ഥമില്ലാത്തതായ ഭാഷണങ്ങള് അവർ നടത്തിയാൽ അവർക്ക് നിങ്ങൾ ചെവി കൊടുക്കരുത്. എല്ലാ പാപവും ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിന് വിരോധമായി നിൽക്കുന്നതായ ഈ പാപം ക്ഷമിക്കപ്പെടുകയില്ല. അതുകൊണ്ട് ഹർഷോന്മാത്തമായി പ്രഭാഷണം നടത്തുന്നവരെല്ലാം പ്രവാചകന്മാരല്ലയോ? പിന്നെയോ കർത്താവിനെ പോലെ പെരുമാറുന്നവനത്രേ യഥാർത്ഥ പ്രവാചകൻ. അപ്പോ വെറുതെ പ്രവാ വലിയ വ്യർത്ഥ വാക്യങ്ങൾ നൽകി ജൽപ്പനങ്ങളിലൂടെ താൻ വലിയ ക്രിസ്തുവിന്റെ പ്രതിനിധിയാണ്, താൻ വലിയ സുവിശേഷകനാണ് എന്ന് കാണിക്കുവാൻ ശ്രമിക്കുന്നതായ ആളുകളെ നിങ്ങൾ സൂക്ഷിക്കണം. അവർക്ക് അവരുടെ പാപം പോലും ദൈവം ക്ഷമിക്കുകയില്ല എന്ന്, ഈ പാപം ക്ഷമിക്കപ്പെടുകയില്ല എന്ന് തിരുവചനം പഠിപ്പിക്കുകയാണ്. ഇനി കള്ളപ്രവാചകന്മാരെ കുറിച്ച് പറയുന്നു. പെരുമാറ്റം വഴി ഒരു നല്ല പ്രവാചകനെയും കള്ളപ്രവാചകനെയും നമ്മൾക്ക് തിരിച്ചറിയാം. അപ്പൊ ഒരു പ്രവാചകൻ, ഒരു സുവിശേഷകൻ, അല്ലെങ്കിൽ കർത്താവ് അയച്ചിട്ടുള്ള ഒരു വ്യക്തി, അത് കർത്താവ് അയച്ചതാണോ അതോ വ്യാജ ആ വ്യക്തിയാണോ എന്ന് നമുക്ക് ഇതിനാൽ തിരിച്ചറിയാം. എങ്ങനെയാണ്? ഉദാഹരണമായി ഒമ്പത് മുതൽ പറയുന്ന ഇതാണ്, പതിനൊന്നാം അധ്യായത്തിന്റെ ഒമ്പത് മുതലുള്ള ഭാഗങ്ങൾ. ഉദാഹരണമായി ഒരു പ്രവാചകൻ പരിശുദ്ധാത്മാവിൽ ഒരു മേശ ഒരുക്കുവാൻ ആവശ്യപ്പെട്ടാൽ അവൻ അതിൽ നിന്ന് ഭക്ഷിക്കരുത്. ഭക്ഷിച്ചാൽ അവൻ കള്ളപ്രവാചകനാണ്. വീണ്ടും സത്യം പഠിപ്പിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നതിന് കള്ളപ്രവാചകനാണ്. എന്നാൽ നല്ല സാക്ഷ്യമുള്ളവനും സഭാരഹസ്യം സൂചിപ്പിക്കത്തക്ക രീതിയിൽ പ്രവർത്തിക്കുന്നവനും താൻ ചെയ്യുന്നതെല്ലാം നിങ്ങൾ ചെയ്യണമെന്ന് പഠിപ്പിക്കാത്തവനും നിങ്ങളാൽ വിധിക്കപ്പെടരുത്. അവനെ വിധിക്കുന്നത് ദൈവമാണ്. കാരണം പണ്ടുള്ള പ്രവാചകന്മാരും ഇപ്രകാരം പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ആരെങ്കിലും നിങ്ങൾക്ക് നിങ്ങളോട് എനിക്ക് പണമോ മറ്റെന്തെങ്കിലും തരിക എന്ന് ആത്മാവിൽ പറഞ്ഞാൽ അവനെ ശ്രദ്ധിക്കരുത്. എന്തെന്നാൽ ആവശ്യക്കാർക്ക് കൊടുക്കുവാൻ പറഞ്ഞാൽ ആരും അവനെ വിധിക്കുകയും അരുത്. പ്രിയപ്പെട്ടവരെ, അപ്പൊ ഒരു കള്ളപ്രവാചകനെ എങ്ങനെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുമെന്ന് ഇവിടെ പറയുകയാണ്. ഒരു പെരുമാറ്റം വഴി, അവന്റെ പെരുമാറ്റം വഴി നമുക്ക് ഒരാൾ കള്ളപ്രവാചകനാണോ യഥാർത്ഥ പ്രവാചകനാണോ എന്ന് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. അതായത് ഒരു പ്രവാചകൻ ആ പരിശുദ്ധാത്മാവിൽ ഒരു മേശ ഒരുക്കുവാൻ ആവശ്യപ്പെട്ടാൽ അവൻ അതിൽ നിന്ന് ഭക്ഷിക്കരുത്. അതായത് നമ്മൾ ഓരോ പരിപാടികൾ നടത്തി ആളുകളെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിക്കുകയും ചെയ്യുമ്പോൾ അതിന്റെ പിന്നിൽ പണസമ്പാദനമാണ് ലക്ഷ്യമെങ്കിൽ അവന്റെ ഉദ്ദേശ്യം നല്ലതല്ല. ചില ആളുകളുണ്ട് ഓരോ പരിപാടികൾ സംഘടിപ്പിക്കുന്നത് അവരുടെ സ്വാർത്ഥ നേട്ടത്തിന് വേണ്ടിയും അവരുടെ പണസമ്പാദനത്തിന് വേണ്ടിയിട്ടുമാണ്. എന്നാൽ ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥനാ യോഗം സംബന്ധി കൂടുകയും കൂട്ടായ്മ ആചരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് അവർക്ക് പണം ഉണ്ടാക്കുവാനുള്ള ഒരു മാർഗമായിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കൂട്ടായ്മ തുടങ്ങുന്നത് എങ്കിൽ ഓർക്കുക, അവൻ കള്ളപ്രവാചകൻ. ഇനി സത്യം പഠിപ്പിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നതിനും കള്ളപ്രവാചകനാണ്. ചില ആളുകൾ വലിയ പ്രസംഗങ്ങൾ നടത്തും, നല്ല പ്രബോധനങ്ങളൊക്കെ നൽകും, പക്ഷെ അവരുടെ ജീവിതത്തിൽ അവരത് പാലിക്കുന്നില്ല എങ്കിൽ ഓർക്കുക, അവരെയും കള്ളപ്രവാചകന്മാരുടെ കൂട്ടത്തിൽ നിങ്ങൾ കൂട്ടണം. നല്ല സാക്ഷ്യമുള്ളവനും സഭാരഹസ്യം സൂചിപ്പിക്കത്തക്ക രീതിയിൽ പ്രവർത്തിക്കുന്നവനും താൻ ചെയ്യുന്നതെല്ലാം നിങ്ങൾ ചെയ്യണമെന്ന് പഠിപ്പിക്കാത്തവനും നിങ്ങളാൽ വിധിക്കപ്പെടരുത്. അപ്പോ പ്രിയപ്പെട്ടവരെ, നല്ല സാക്ഷ്യമുള്ളവനും സഭാരഹസ്യം സൂചിപ്പിക്കത്തക്ക രീതിയിൽ പ്രവർത്തിക്കുന്നവനും എന്നാൽ താൻ ചെയ്യുന്നതെല്ലാം നിങ്ങൾ ചെയ്യണമെന്ന് പഠിപ്പിക്കാത്തവനും നിങ്ങൾ വിധിക്കപ്പെടരുത്. കാരണം അവനെ വിധിക്കുന്നത് ദൈവമാണ്. അപ്പൊ ഒരു വ്യക്തി ഒരു കാര്യം ചെയ്യുന്നില്ല എങ്കിൽ ഓർക്കുക, ദൈവം അവനെ വിധിക്കും. അതുകൊണ്ട് നിങ്ങൾ അവരെ വിധിക്കുവാൻ പോകരുത്. എന്നാൽ ആരെങ്കിലും നിങ്ങളോട് എനിക്ക് പണമോ മറ്റെന്തെങ്കിലും തരിക എന്ന് ആത്മാവിൽ പറഞ്ഞാൽ അവനെ ശ്രദ്ധിക്കരുത്. എന്നാൽ ആവശ്യക്കാർക്ക് കൊടുക്കുവാൻ പറഞ്ഞാൽ ആരും അവനെ വിധിക്കരുത്. ഇതാണ് പതിനൊന്നാം അധ്യായത്തിൽ കാണുന്നത്. അതിന് തന്നെ തുടർച്ചയായ കാര്യങ്ങളാണ് നമുക്ക് പന്ത്രണ്ടാം അധ്യായത്തിൽ കാണാൻ സാധിക്കുക. പന്ത്രണ്ടാം അധ്യായത്തിൽ വരുന്ന പറയുന്നത് പ്രധാനമായും കർത്താവിന്റെ നാമത്തിൽ വരുന്നവരെ നിങ്ങൾ സ്വീകരിക്കണം. പിന്നീട് അവനെ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് അവനെ തിരിച്ചറിയാം. കാരണം നന്മ തിന്മകളുടെ അന്തർജ്ഞാനം നിങ്ങൾക്കുണ്ടല്ലോ. ദൈവം നിങ്ങൾക്ക് വിവേകം തന്നിട്ടുണ്ട്. ആ വിവേകത്തിലൂടെ നിങ്ങൾ ഒരാള് നല്ല പ്രവാചകനാണോ വ്യാജ പ്രവാചകനാണോ, ഒരാള് കർത്താവിന്റെ പേരിൽ കർത്താവിനെ പറ്റിക്കുവാനും നിങ്ങളെ ആ വീഴ്ത്തുന്നതിന് വേണ്ടി കടന്നു വന്നിട്ടുള്ളതാണോ അതോ യഥാർത്ഥ ആത്മാവിന്റെ അനുഭവത്തിൽ നിൽക്കുന്നവരാണോ എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ ആത്മാവിന്റെ ശക്തിയാൽ നിങ്ങളെ തിരിച്ചറിയണം. വന്നവൻ വഴിയാത്രക്കാരനെങ്കിൽ നിങ്ങളാലാവും വിധം സഹായിപ്പീൻ. എന്നാൽ അവൻ നിങ്ങളോടൊപ്പം രണ്ടു ദിവസത്തിൽ കൂടുതൽ താമസിക്കരുത്, ഏറിയാൽ മൂന്ന് ദിവസം. നീ വരുന്ന ആള് ആ ഒരു വഴിയാത്രക്കാരനാണെങ്കിൽ ആ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ അവനെ സഹായിക്കണം. ഒന്നോ രണ്ടോ ദിവസം നിങ്ങളുടെ കൂടെ നിങ്ങൾ താമസിപ്പിക്കാൻ സമ്മതിക്കാൻ താമസിക്കണം, അവന് അവന് രണ്ടു ദിവസം താമസിക്കണമെന്നൊക്കെ പറഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, അന്നത്തെ കാലത്ത് നമുക്കറിയാം ഇന്നത്തെ പോലെ വാഹന സൗകര്യങ്ങളോ കാര്യങ്ങളോ ഉള്ള ഒരു സമയമായില്ല. ഒരു സ്ഥലത്ത് വേല ചെയ്യിക്ക് വേണ്ടി ഇറങ്ങി ചെന്നാൽ അവിടെ താമസിക്കും. പക്ഷേ അത് അത് ഒരു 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 അവസരമായി കണ്ടുകൊണ്ട് അവിടെ രണ്ടു മൂന്നും ദിവസത്തിൽ കൂടുതൽ താമസിക്കുവാനായി ശ്രമിക്കുമ്പോൾ നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കരുത്. നിങ്ങളോടൊത്ത് താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ ഒരു കൈത്തൊഴിൽ ചെയ്യുവാൻ അറിയാവുന്നവനാണെങ്കിൽ അവൻ അധ്വാനിക്കണം. പ്രിയപ്പെട്ടവരെ, പഴയ നീ ആദ്യ സഭയിലെ കാലഘട്ടങ്ങളിലൊക്കെ ഈ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതായ ആളുകള് അവരവരെത്തുന്ന സ്ഥലങ്ങളിൽ അവരുടെ ധനസമ്പാദനത്തിന് വേണ്ടിയല്ല, അവരുടെ ജീവസന്ധാരണത്തിന് വേണ്ടി അവര് തൊഴിൽ ചെയ്തിരുന്നതായി, വേല ചെയ്തിരുന്നതായി കാണുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലനൊക്കെ തന്നെ മിഷണറി പ്രവർത്തനത്തിൽ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ കൂടുതൽ ദിവസങ്ങൾ താമസിക്കുമ്പോൾ അവിടെ തനിക്കറിയാവുന്നതായ കൂടാരപ്പണിക്ക് പോകുന്നതായിട്ടൊക്കെയുള്ള കാര്യങ്ങള് നമ്മൾ ലേഖനങ്ങളിൽ കാണുന്നുണ്ട്. അതുപോലെ അവരൊരു ഒരു തൊഴിലും അറിയി അറിയില്ല എങ്കിൽ ക്രിസ്തുവിന്റെ ഒരു ശിഷ്യന് നിങ്ങളുടെ ഇടയിൽ അലസനായി വർദ്ധിക്കുവാൻ തിരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ നടപടിയെടുക്കുക. അതായത് വെറുതെ എല്ലാവരും ജോലിക്ക് പോകണമെന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് ഇതിനെ ഒരു പണസമ്പാദനത്തിന്റെ മാർഗമായി മാത്രം കാണരുത്. ഈ സുവിശേഷ വേലയെ പണം സമ്പാദിക്കുവാനുള്ളതായ ഒരു അവസരമായി അതിനുവേണ്ടി മാത്രമായിട്ട് നിങ്ങൾ അതിനെ കാണരുത് എന്ന് ഓർമ്മപ്പെടുത്തുക. ആ അങ്ങനെ ചെയ്യുന്ന ആളുകൾ ക്രിസ്തുവിനെ കച്ചവടം ചെയ്യുകയാണ് എന്നാണ് വചനം ഡിഡാക്കെ പഠിപ്പിക്കുന്നത്. മനസ്സിലായോ? അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു? അവർ ക്രിസ്തുവിനെ കച്ചവടം ചെയ്യുക. അങ്ങനെയുള്ള ആളുകളെ സൂക്ഷിക്കുവാനായിട്ട് ഡിഡാക്കെ പഠിപ്പിക്കുന്നു. അടുത്തതായിട്ട് ആ അടുത്ത ഭാ അധ്യായം കൂടെ നമുക്ക് വായിക്കാം. ദൈവിക വേല ചെയ്യുന്നവർക്ക് നിങ്ങളെ പ്രതിഫലം നൽകണം. അതാണ് പതിമൂന്നാം അധ്യായത്തിന്റെ ഉള്ളടക്കം. പതിമൂന്നാം അധ്യായം. നിങ്ങളുടെ ഇടയിൽ താമസിക്കുവാൻ ആഗ്രഹിക്കുന്ന യഥാർത്ഥ പ്രവാചകന് നിങ്ങളാൽ പുലർത്തപ്പെടുവാൻ അവകാശമുണ്ട്. അതുപോലെ യഥാർത്ഥ ഉപദേഷ്ടാവും വേലക്കാരനെ പോലെ കൂലിക്കർഹനാണ്. നമുക്കറിയാം, സുവിശേഷത്തിൽ കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട്, വേലക്കാരൻ കൂലിക്ക് അർഹനാണ്. അറിയിപ്പുകാരെയൊക്കെ അറിയിക്കുന്ന അവസരത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഭാണ്ഡമോ ചെരുപ്പോ ഒന്നും നിങ്ങൾ കയ്യരുത് കരുതരുത്. നാളെയെക്കുറിച്ച് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ ശേഖരിക്കാവൂ, നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. വേലക്കാരനും കൂലിക്ക് അർഹനാണ്. ഇത് തന്നെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ തമ്പുരാന്റെ വേണ്ടി വേല ചെയ്യുമ്പോൾ നിങ്ങളുടെ അനുദിന കാര്യങ്ങളൊക്കെ നടത്തുവാൻ, അതൊക്കെ നടത്തുവാൻ പണം ആവശ്യമാണ്. അതുകൊണ്ട് ആ തരുണത്തിൽ നിങ്ങൾ നീതിയുക്തമായ ന്യായയുക്തമായ കൂലിക്ക് നിങ്ങൾ അർഹനാണ്. അതുകൊണ്ട് നിങ്ങൾ ദൈവിക വേല ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ളതായ പ്രതിഫലം, അതിനെ സ്വാർത്ഥതയോടെയോ ആർത്തിയോടെയോ പണത്തോടുള്ള ആഗ്രഹം മൂലമോ ആകരുത്. മറിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുവാൻ പണം ആവശ്യമാണ്. അതിനുള്ളതായ പണം നിങ്ങൾ വാങ്ങിക്കണം. നിങ്ങളുടെ ഇടയിൽ താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ യഥാർത്ഥ പ്രവാചകന് നിങ്ങളാൽ പുലർത്തപ്പെടുവാനും അവകാശമുണ്ട്. അതുപോലെ യഥാർത്ഥ ഉപദേഷ്ടാവും വേലക്കാരനെ പോലെ കൂലിക്കർഹനാണ്. ഇനി അടുത്തത് ആദ്യഫലത്തെ സംബന്ധിച്ചാണ്. അതുകൊണ്ട് മുന്തിരിയുടെയും ധാന്യങ്ങളുടെയും ആദ്യഫലങ്ങൾ നിങ്ങൾ പ്രവാചകന് കൊടുക്കുവീൻ, എന്തെന്നാൽ അവൻ നിങ്ങളുടെ മേൽപ്പട്ടക്കാരനാകുന്നു. നിങ്ങൾക്കൊരു പ്രവാചകൻ ഇല്ല എങ്കിൽ അത് പാവപ്പെട്ടവന് കൊടുക്കുവീൻ. അപ്പം ഉണ്ടാക്കുന്നുവെങ്കിൽ ആദ്യത്തേതെടുത്ത് കൽപ്പന അനുസരിച്ച് കൊടുക്കുവീൻ. അതുപോലെ വീഞ്ഞോ എണ്ണയോ നിറച്ച ഭരണികൾ തുറക്കുമ്പോൾ ആദ്യമായി എടുത്ത് പ്രവാചകന്മാർക്ക് കൊടുക്കുക. യഥാർത്ഥത്തിൽ പണം, വസ്ത്രങ്ങൾ, അതുപോലെ നിങ്ങളുടെ സമ്പാദ്യമൊക്കെയിലും ആദ്യഫലം നിങ്ങൾക്ക് കൊടുക്കണമെന്ന് തോന്നുന്ന രീതിയിൽ എടുത്ത് കൽപ്പനാനുസരണം കൊടുക്കുവീൻ. പ്രിയപ്പെട്ടവരെ, എന്താണ് ഇതിന്റെ അർത്ഥം? പഴയ നിയമത്തിൽ ലേവിയ ഗണത്തിൽപ്പെടുന്ന ആളുകൾക്ക് ഇസ്രായേൽ വാഗ്ദാന ദേശത്ത് കാലുകുത്തി കഴിയുമ്പോൾ അവർക്ക് ദേശം വിഭജിച്ചു കൊടുത്തപ്പോൾ ലേവി ഗോത്രത്തിന് മാത്രം സ്ഥലം കൊടുത്തില്ല. അവരോട് പറഞ്ഞു, നിങ്ങൾ കൃഷി ചെയ്യാൻ പോകണ്ട, നിങ്ങൾ വേല ചെയ്യാൻ പോകണ്ട, നിങ്ങളെ ദൈവം വിളിച്ചു വേർതിരിച്ചിരിക്കുന്നത് ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ്. ദൈവത്തിന്റെ ശുശ്രൂഷ നിർവഹിക്കുവാൻ, ദൈവത്തിന്റെ ബലിപീഠത്തെ ശുശ്രൂഷിക്കുവാനാണ് ലേവിയുടെ മക്കളെ പുരോഹിതരായും അവരെ വിശുദ്ധ സ്ഥലത്തിന്റെ കാവൽക്കാരായി ശുശ്രൂഷകരായും ഒക്കെ ദൈവം നിയോഗിച്ച് മാറ്റുന്നതായി നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളിവിടെ മറ്റുള്ളവരെ പോലെ ജോലി ചെയ്യാൻ പോകേണ്ട, നിങ്ങൾക്ക് മറ്റുള്ളവർ അവരുടെ ദശാംശം നിങ്ങൾക്ക് നൽകും. പ്രിയപ്പെട്ടവരെ, അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഈ ദൈവിക ശുശ്രൂഷയിൽ വ്യാപൃതരായിരിക്കുന്ന പുതിയ നിയമത്തിലെ ആളുകളോട് ആ പറയുകയാണ്, അല്ലെങ്കിൽ പുതിയ നിയമത്തിലെ ആ ജനത്തോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ആദ്യഫലവും നിങ്ങൾ ആ അതായത് മുന്തിരിയുടെയും ധാന്യങ്ങളുടെയൊക്കെ ആദ്യഫലങ്ങൾ നിങ്ങൾ ആ ആർക്ക് കൊടുക്കണം? അത് പ്രവാചകന് കൊടുക്കണം. ഈ ദൈവിക വേല ചെയ്യുന്നതായ ആളിന് കൊടുക്കണം. വിശ്വസ്തയോടുകൂടി വേല ചെയ്യുന്ന ആളിന് കൊടുക്കണം. ഇനി അങ്ങനെ ആ അവരില്ല എങ്കിൽ നിങ്ങൾ അത് ആർക്ക് കൊടുക്കണം? നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു പ്രവാചകൻ ഇല്ല എങ്കിൽ നിങ്ങളത് പാവപ്പെട്ട ഒരു വ്യക്തിക്ക് നൽകണം. അപ്പൊ അത് ഫസ്റ്റ് പ്രിഫറൻസ് ഇത് ആർക്ക് കൊടുക്കുവാനാണ്? അത് ദൈവിക വേല ചെയ്യുന്നതായ ആളുകൾക്ക് കൊടുക്കുവാനായിട്ടുള്ള ഒരു ഉപദേശമാണ്. അത് വേദപുസ്തകത്തിന്റെ പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും പഠിപ്പിക്കലിന്റെ തുടർച്ചയായിട്ടാണ് സഭയിലേക്ക് അത് വരുന്നത്. അതുപോലെ നിങ്ങൾക്കൊരു പ്രവാചകൻ ഇല്ലെങ്കിൽ അത് പാവപ്പെട്ടവന് കൊടുപ്പീൻ. അപ്പം ഉണ്ടാക്കുന്നുവെങ്കിൽ ആദ്യത്തേതെടുത്ത് കൽപ്പന അനുസരിച്ച് കൊടുപ്പീൻ. അപ്പൊ ഒരു അപ്പം ചുടുമ്പോഴും അതുപോലെ വീഞ്ഞോ ധാന്യമോ വീഞ്ഞോ എണ്ണയോ നിറച്ച ഭരണികൾ തുറക്കുമ്പോഴോ ആദ്യമായി അതെടുത്ത് പ്രവാചകന് കൊടുക്കണം. അപ്പൊ എല്ലാറ്റിന്റെയും ആദ്യ ഫലം നിർമ്മലതയോടെ ശുശ്രൂഷ ചെയ്യുന്നതായ ആളുകൾക്ക് ദൈവിക ശുശ്രൂഷയിൽ വ്യാപൃതരായ ആളുകൾക്ക് നൽകുവാനായിട്ട് പറയുന്നു. യഥാർത്ഥത്തിൽ പണം, വസ്ത്രങ്ങൾ, അതുപോലെ നിങ്ങളുടെ സമ്പാദ്യമൊക്കെയും ആദ്യഫലം നിങ്ങൾക്ക് കൊടുക്കണമെന്ന് തോന്നുന്ന രീതിയിൽ എടുത്ത് കൽപ്പനാനുസരണം നിങ്ങൾ കൊടുപ്പീൻ. അപ്പോ ഈ ആദിമ സഭയിലും പഠിപ്പിക്കുകയാണ്, കർത്താവിന് വേണ്ടി നിർമ്മലതയോടെ സുവിശേഷ വേല ചെയ്യുന്ന ആളുകളെ നിങ്ങൾ മാനിക്കണം, അവർക്ക് നിങ്ങളുടെ ആദ്യഫലം നിങ്ങൾ നൽകണം. അവരെ അങ്ങനെ യഥാർത്ഥ പ്രവാചകന്മാരെ, യഥാർത്ഥ ദൈവിക ശുശ്രൂഷ ചെയ്യുന്ന ആളുകളില്ല എങ്കിൽ നിങ്ങൾ ആ പണം എടുത്ത് ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് നൽകണം. അപ്പോ ഈ ആദ്യഫലം സത്യത്തില് അത് നമ്മുടേതല്ല, അത് ദൈവം തന്നിരിക്കുന്ന ദാനമാണ്. ആ ദാനം നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ അതിന്റെ ആദ്യ പങ്കെടുത്ത് നല്ല ആ ശുശ്രൂഷ ചെയ്യുന്നതായ ആളുകൾക്ക് അല്ലെങ്കിൽ അതിന്റെ ദശാംശമായി നൽകണമെന്ന് ഡിഡാക്കെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അടുത്ത അധ്യായങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഇനി മൂന്ന് അധ്യായങ്ങൾ കൂടെ ഉള്ളൂ, പതിനാല്, പതിനഞ്ച്, പതിനാറ് അധ്യായങ്ങൾ. ഡിഡാക്കെ പതിനാറ് അധ്യായങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ പുസ്തകമാണ്. ഇപ്പോൾ നമ്മൾ പതിമൂന്ന് അധ്യായങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. നമുക്ക് അടുത്ത അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പൊ ഇന്ന് നമ്മൾ പ്രധാനമായും കണ്ടത് യഥാർത്ഥ പ്രവാചകന്മാരാണ്, യഥാർത്ഥ സുവിശേഷ വേല ചെയ്യുന്ന ആളുകൾ, അവരുടെ ക്വാളിറ്റി എങ്ങനെയുണ്ടാണ്, അവരെ എങ്ങനെയാണ് ചെയ്യുന്നത്, വ്യാജ പ്രവാചകന്മാരാരാണ്, അവരെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം, അതുപോലെ ആദ്യഫലവും ദശാംശങ്ങളും ഒക്കെ അത് യഥാർത്ഥ ശുശ്രൂഷ ചെയ്യുന്നതായ പുരോഹിതന്, പ്രവാചകൻ അല്ലെങ്കിൽ ആ അറിയിപ്പുകാർക്ക്, അപ്പോസ്തലന്മാർക്ക് നൽകണമെന്ന് ഡിഡാക്കെ പഠിപ്പിക്കുന്നു. അക്കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥന.